പാവപ്പെട്ടവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് മണ്ണെണ്ണ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി ജി.ആർ. അനിൽകുമാർ. മണ്ണെണ്ണ ലിറ്ററിന് 61 രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് വ്യാപാരികളുടെ കമ്മീഷൻ തുക 3.70 രൂപയിൽ നിന്നും 6 രൂപ ആക്കിയിട്ടുണ്ട്. മണ്ണെണ്ണ വിതരണം മുൻപ് തുടങ്ങുമെന്ന് അറിയിപ്പുണ്ടായിരുന്നെങ്കിലും ഇതുവരെ മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്നു മുതൽ റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം നടത്തുമെന്ന് മന്ത്രി ജി.ആർ. അനിൽകുമാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക.